നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ മൊബൈൽ ഫോൺ കടയിൽ യുവാക്കളുടെ ആക്രമണം. ശക്തൻ ബസ് സ്റ്റാൻഡിലെ ന്യൂ മൊബൈൽ വേൾഡ് എന്ന കടയിൽ ഇന്നലെ രാത്രിയോടെയായിരുന്നു രണ്ട് യുവാക്കൾ അതിക്രമം നടത്തിയത്. ജീവനക്കാരിൽ ഒരാൾ മാത്രമാണ് ഈ സമയം ഷോപ്പിൽ ഉണ്ടായിരുന്നത്. ചാർജ് ചെയ്യാൻ ഏൽപ്പിച്ച മൊബൈൽ ഫോൺ തിരികെ വാങ്ങാൻ വന്നപ്പോൾ ജീവനക്കാരൻ തിരക്കിലായതിന്റെ പേരിൽ കത്തിവീശി ഗുണ്ടായിസം കാണിക്കുകയായിരുന്നു യുവാക്കൾ. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെന്ന ആവശ്യവുമായാണ് ആദ്യം യുവാക്കൾ കടയിലെത്തിയത്. ജീവനക്കാരൻ ഇവരുടെ ഫോൺ ചാർജ് ചെയ്യുവാൻ വെച്ചു. 15 മിനിറ്റ് കഴിഞ്ഞ് ഫോൺ തിരികെ വാങ്ങാൻ ഇവർ എത്തിയപ്പോൾ മറ്റൊരു ഫോണിന്റെ ഡിസ്പ്ലേ ഗ്ലാസ് ഒട്ടിക്കുന്ന തിരക്കിലായിരുന്നു ജീവനക്കാരൻ. കുറച്ചു സമയം കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടതാണ് യുവാക്കളെ പ്രകോപിപ്പിച്ചത്. അസഭ്യവർഷം നടത്തിയ യുവാക്കൾ കൗണ്ടറിന്റെ ഗ്ലാസ് തല്ലിപ്പൊളിക്കുകയും കൗണ്ടറിനുള്ളിൽ കടന്ന് ജീവനക്കാരനെ കത്തികൊണ്ട് കുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. സമീപത്തുള്ള കടകളിലെ ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് പോലീസിൽ വിവരമറിയിച്ചത്. യുവാക്കൾ മദ്യലഹരിയിലാണെന്നാണ് ഷോപ്പുടമ അനുരാഗ് പറഞ്ഞത്. മൊബൈൽ കടയിൽ 6000 രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായും കടയുടമ പറഞ്ഞു.